ആരൊക്കെയാണ് വന്നിട്ടുള്ളത്? ഞാൻ ലൈവ് ഇട്ടിട്ട് നോക്കിയപ്പോൾ എന്താണെന്നറിയില്ല, ഞാൻ മ്യൂട്ട് ഓണാക്കാൻ പറ്റിയിട്ട് ഓണാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ നെറ്റ്വർക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആരാണ് ഫസ്റ്റ് വന്നത്? രതീഷ് പോയോന്നറിയില്ല. എന്നാലും കമൻറ്റ് വായിച്ചങ്ങോട്ട് പോവാ. ഹായ് ഡിയർ ഷുഹൈല എന്ന് വിളിക്കുന്നുണ്ട്. രാജേഷ് ഹായ് പറയുന്നുണ്ട്. രതീഷ് ലൈക്ക് പറയുന്നുണ്ട്. Thank you thank you. കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. നസീർക്ക് കറക്കം എന്ന് പറയുന്നുണ്ട്. പാത്തൂസ് എവിടെ, ഉറക്കായോ എന്ന് ചോദിക്കുന്നുണ്ട്. പാത്തൂസ് ഉറങ്ങി. നസീർക്ക് ആലോചിക്കുന്നുണ്ട്. നസീർക്ക് എന്ത് പറ്റിയെന്ന് വെച്ചാൽ നെറ്റ്വർക്ക് പ്രശ്നമായിരുന്നു. രാജേഷേട്ടാ എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? നസീർക്ക ഫുഡ് കഴിഞ്ഞോ? ലൈവ് ഇട്ടിട്ടുണ്ടോ നസീർക്ക? ലൈവ് ഇട്ടിട്ടുണ്ടോന്നല്ല, ഇടാനാണോ പ്ലാനിങ്ങിലാണോ എന്നാണ് ഉദ്ദേശിച്ചത്. മൂന്ന് പേരുണ്ടല്ലോ, ആരൊക്കെയാണ്? ഇപ്പോൾ ഓക്കെ ആയോ? ആയി ആയി. ചേട്ടൻ സുഖം എന്ന് പറയുന്നുണ്ട്. പാത്തൂസ് ഉറങ്ങി കേട്ടോ. പാത്തൂസ് സുഡാപ്പിയൊക്കെ നേരത്തെ ഉറങ്ങി. സീർക്ക് പറയുന്നുണ്ട് യെസ് പ്ലാനിങ് ആണേന്ന്. പാത്തൂസ് എവിടെ, ഉറക്കായോ എന്ന് ചോദിക്കും. പാത്തൂസ് ഉറങ്ങി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചില്ലേ?
നസീർക്ക 200 സബ് 100 എണ്ണം എനിക്കുള്ളതാണോ അറിയില്ല, അതുകൊണ്ട് ചോദിക്കുകയാണ് കേട്ടോ. ഞാൻ നേരത്തെ ജോൺസിയുടെ ഇതിൽ കയറിയപ്പോൾ പറയുന്നത് കേട്ടായിരുന്നു 200 നസീർക്കാക്കും 100 എനിക്കെന്ന് പറഞ്ഞതാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ ലൈക്ക് പോകുമ്പോൾ അടിക്കാമെന്ന് പറയുന്നുണ്ട് നസീർക്ക. എനിക്കിതിലിപ്പോൾ ലൈക്കൊന്നും കാണിക്കുന്നില്ല കേട്ടോ. പുതിയ ഫോണിൽ ഇട്ടതോടുകൂടി എനിക്ക് ലൈക്ക് കാണിക്കുന്നില്ല. നസീർക്ക ചിരിക്കുന്നുണ്ട്. 100 നിനക്കാണ് എന്ന് പറയുന്നുണ്ട്. Thank you thank you thank you. അപ്പോൾ 100 സബും കൂടി കയറൂലേ? ഇനി 200 വേണോന്ന്? വേണ്ട വേണ്ട, 100 മതി. സന്തോഷം. അജയ് ചേട്ടൻ എന്താണ് സ്പെഷ്യൽ ഫുഡ് എന്താണ്? നസീർക്ക കുബൂസും ചിക്കനും തന്നെയാണോ? സജിയൊക്കെ എവിടെ പോയി? സജീനെ റിസാനെ ഇതൊന്നും കാണുന്നില്ലല്ലോ. എന്തോ ലൈവ് ഇട്ടിട്ടുണ്ടാണാവോ? അതിലുണ്ടാവും കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരതിൽ കയറിയിട്ടുണ്ടാവും. നസീർക്ക ഒരിക്കൽ 100 ഞാൻ തന്നു, ഇന്നും തന്നു. അതെ 200 തന്നു. Thank you thank you. ഒരു മൂന്നാല് ദിവസം മുമ്പല്ലേ 100 തന്നത്? ഇന്നൊരു 100. Thank you thank you. ഇന്നും മീൻ കറിയാണ് എന്ന് പറയുന്നുണ്ട്. എന്നും മീൻ കറിയാണോ? ഇവിടെ മീൻ മേടിച്ചിട്ട് കുറേ ദിവസമായിട്ടോ. മീൻ കിട്ടിയിട്ട് കുറേ ദിവസമായി. അവിടെ എന്താണെന്ന് ചോദിച്ചാൽ ഇന്നിവിടെ എന്തായിരുന്നു? പരിപ്പ് കറിയായിരുന്നു. പരിപ്പ് കുത്തി കാച്ചി ചമ്മന്തി ഉണ്ടാക്കി പപ്പടം പൊരിച്ചു. എന്താണെന്നറിയില്ല, നെറ്റ്വർക്ക് പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. 3 പേരുണ്ടല്ലോ. ആരാണ് അവിടെ മുകളിൽ കയറിയിരിക്കുന്നത്? ഇപ്പം 4 ആളുണ്ട്. ഒന്ന് താഴേക്ക് ഇറങ്ങിയൊരു. അവിടെ കസാരയൊന്നും ഇട്ടിട്ടില്ലല്ലോ, കാല് കഴിക്കണ്ട. ഇങ്ങോട്ട് ഇറങ്ങിക്കോളൂ, കമൻറ്റ് ഇട്ടോളൂ, ലൈക്ക് അടിച്ചോളൂ. നസീർക്ക് പറയുന്നുണ്ട് ഞാൻ ലൈവ് ഷമീറിന് അയച്ചു, ചിലപ്പോൾ വരും ലൈക്ക്.